ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമായിരുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ വീഡിയോ ആണ്, വലിയ ലെങ്ത് ഒന്നുമില്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്താണ്, ഇങ്ങനെ സിമ്പിളായിട്ട് ഐസ് വരയ്ക്കാം, സിമ്പിളായിട്ട് കണ്ണും കണ്ണിൻ്റെ അടുത്തുള്ള ഷെയ്ഡിങ്ങും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ആർക്കും ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ചിലപ്പോൾ അവർക്കും യൂസ്ഫുൾ ആയിക്കോളും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. ഇത് കണ്ടാൽ മനസ്സിലാവും, ഷെയ്ഡിങ് വെച്ചിട്ട് വേറെ പരിപാടിയൊന്നുമല്ല. നമ്മൾ ആ ഫോട്ടോ നോക്കിയിട്ട് കറക്റ്റായിട്ടിങ്ങനെ ഈ ഒരു സെറ്റപ്പിലങ്ങ് ഷെയ്ഡ് ചെയ്താൽ മതി. വരുന്ന സമയത്ത് താഴേക്കാണ് ലൈൻസൊക്കെ പോകുന്നത്. അപ്പോൾ അത് നോക്കി തന്നെ കറക്റ്റ് ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് അവസാനം ഇതുപോലത്തെ ജസ്റ്റ് ഒരു മേക്കപ്പ് ബ്രഷ് ഉണ്ട്. ഞാൻ ജസ്റ്റ് അടുത്തൊരു ഇതിൻ്റെ വീഡിയോ ചെയ്യാം, മേക്കപ്പ് ബ്രഷിൻ്റെ വീഡിയോ ചെയ്യാം. കാരണം നല്ല യൂസ്ഫുള്ളായ ഒരു ബ്രഷാണിത്. നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രഷിനെക്കാട്ടൊക്കെ എത്രയോ ബെറ്ററാണിത്. നമ്മൾ സിംഗിൾ പീസൊക്കെ വാങ്ങുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് ഈ ഒരു ബ്രഷ്. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യാം ഞാൻ. നിങ്ങളത് കണ്ടു നോക്ക്. നമ്മൾ അടുത്ത ഐസാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഐസ് വരയ്ക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ആ ലൈൻസ് ഒന്ന് കുറച്ച് ഡാർക്കാക്കി എടുക്കുക. എല്ലാം നമ്മൾ മായ്ച്ച് കഴിയുമ്പോൾ ലൈറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ലൈൻസൊക്കെ മായ്ച്ച് കഴിയുമ്പോൾ എന്താണ് കുറച്ച് ലൈറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ആദ്യം ഒന്ന് ഡാർക്കാക്കി എടുക്കുക. ലൈൻസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ആദ്യം നമ്മുടെ കൃഷ്ണമണിയിലൊന്ന് ലൈറ്റായിട്ട് 2BO അല്ലെങ്കിൽ HB കൊണ്ടൊന്ന് നൈസായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ ഹൈലൈറ്റ് ഭാഗം വിട്ടേക്കണം, കാരണം അത് അങ്ങനത്തെ റബ്ബറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വായിക്കാൻ സുഖമാണ്. റബ്ബർ ഇല്ലെങ്കിൽ ആ ഹൈലൈറ്റ് ഭാഗം അങ്ങ് മാർക്ക് ചെയ്ത് വിട്ടേക്കുക. എന്നിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യുക. പിന്നെ വീണ്ടും കട്ടി കൂട്ടി കൂട്ടി കൊണ്ടുവരിക. എന്നിട്ട് ഈ ഉള്ളിലെ വെള്ളം വരുന്ന ഭാഗത്തിൻ്റെ ഇവിടെയും ഈ ഒരു ഭാഗം കൂടെ ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് ഈ ബ്ലെൻഡിങ്, പിന്നെ ഈ ബ്ലെൻഡിങ് ബ്രഷ് എടുക്കുക. എന്നിട്ട് നല്ലൊന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുക. എന്നിട്ട് അവസാനം ഹൈലൈറ്റ് വരുന്ന ഭാഗങ്ങളൊന്ന് മായ്ച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ വീഡിയോ ആണ്. ഞാൻ മറ്റേ ഐസ് പോലെ തന്നെയാണ് ഈ ഐസും വരച്ചെടുത്തത്. വീഡിയോ കാണിച്ചില്ലെന്നുള്ളൂ, വീഡിയോ ലെങ്ത് കൂട്ടുന്ന വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.